പ്രിയ സുഹൃത്തുക്കൾക്ക്, ഞാൻ ഷാർജ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്.
ഈ സാധനം
വളരെ വിപുലമായ സംവിധാനമുള്ള ഷാർജയുടെ തെരുവോര ഭാഗങ്ങളാണ്. വളരെ രീതിയിൽ സമ്പന്നവും സമൃദ്ധവുമായ റോഡുകളും ഷാർജ ഒരു
സെക്രട്ടേറിയറ്റിന്റെ വേറൊരു ഇതല്ല.
നല്ലൊരു വികാരം നൽകുന്ന ഒരു ഭൂമിയാണ്.
എത്ര
പനയോലകളും പനമരങ്ങളും സമൃദ്ധിയായി വളരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഷാർജ.
ഇനി ഏത് മെട്രോ?
മരുഭൂമിയിൽ പച്ചപ്പ് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് നമുക്ക് ഇതിൽ കൂടെ കാണാൻ കഴിയുന്നത്.
നമ്മൾ അവിടെ ചെല്ലുമ്പോഴേതോ അവിടെ നിന്ന് റൈറ്റ് എടുത്ത മെട്രോ ഇതായി.
വളരെ ഭംഗിയുള്ള പ്രദേശങ്ങളാണ് ഈ ഷാർജയുടെ ഭാഗങ്ങൾ.
ഈ റൂട്ടിലില്ലാത്ത
ദുബായേക്കാളും
അറബി കൾച്ചർ.
വൻപൻ കെട്ടിടങ്ങൾ ഇല്ലെങ്കിൽ തന്നെയും ഷാർജ ഒരു മഹത്തരമായ ഒരു പ്രദേശമാണ്. ഷാർജ ചിത്രീകരിക്കാതിരിക്കുന്നത് വളരെ വളരെ രീതിയിലുള്ള ഒരു പ്രയാസമായി തോന്നി. എന്ന് വെച്ചാൽ അത്രയ്ക്ക് സമ്പന്നമാണ്. ഷാർജ എയർപോർട്ടാണ് അങ്ങ് ദൂരെ കാണുന്നത്. പഴയ ഒരു മിനാരത്തിൻ്റെ രീതിയിലുള്ള എയർപോർട്ടാണ്. ചെറിയ എയർപോർട്ടാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഷാർജ എയർപോർട്ട് നമുക്ക് നൽകുന്നുണ്ട്.
അല്ല, അബുദാബിയിൽ റേറ്റ് കൂടുതലായിരുന്നു, അല്ല കുറവായിരുന്നു. പിന്നെ ഇവിടെ ആകുമ്പോ എളുപ്പമാണല്ലോ, പോരെ പോരെ, അതുകൊണ്ടാണ് ഇവിടെ എടുത്തത്.
നല്ല രീതിയിലുള്ള സേവനങ്ങൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു.
അവിടെ എളുപ്പമല്ല.
ഇത് ഷാർജ എയർപോർട്ടിൻ്റെ ഭാഗങ്ങളാണ്.
അബുദാബിയിൽ ചിലപ്പോൾ അങ്ങോട്ട് കുറേ നടക്കേണ്ടി വരും, അതാണ്.
വളരെ നല്ല രീതിയിലുള്ള ഒരു ചിത്രീകരണത്തിന് കഴിഞ്ഞു.
ഇവിടെ ഇവിടെ ഇട്ടാ
ഷാർജ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറച്ച് മീറ്ററുകൾ മാത്രമേ ഉള്ളൂ ഷാർജയിൽ. ചെറിയ എയർപോർട്ടാണെങ്കിലും ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്.
Scan code before.
എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. ഇതിവിടെ പാർക്കിങ്ങിന് വേണ്ടി, കാറിൻ്റെ പാർക്കിങ്ങിന് വേണ്ടി സ്കാൻ ചെയ്യേണ്ടി വരും.
40.
ഇവിടുന്ന് സ്കാൻ ചെയ്ത് സ്ലിപ്പും കിട്ടി. ആ സ്ലിപ്പുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വളരെ സാങ്കേതികപരമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ഷാർജ.
ഇനി അവിടെ കൊണ്ട് പേയ്മെന്റ് ഇതിൻ്റെ അകത്തുണ്ടോ? വേണ്ട. അതിനെ പറഞ്ഞു, ഇവിടെ അതിൻ്റെ അകത്ത് പേയ്മെന്റ് ചെയ്തിട്ടില്ല വരാവോ?
UAE എല്ലാ രാജ്യങ്ങളും സാങ്കേതികപരമായിട്ട് വൻ കുതിച്ചുചാട്ടമാണ് നൽകുന്നത്. ഷാർജ എയർപോർട്ടിലേക്കുള്ള എൻട്രൻസാണ്. വളരെ ലളിതമായ ഒരു എൻട്രൻസാണ്.
പുതിയതായിട്ട് വരുന്നവർക്ക് ഏതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും തോന്നില്ല. നമ്മളൊരു വീടിനകത്തൂടെ കയറി പോകുന്ന ഒരു രീതി മാത്രമേ ഉള്ളൂ. നല്ല രീതിയിലുള്ളൊരു എയർപോർട്ടാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. സ്കാനിങ്ങും കാര്യങ്ങളും പാസ്പോർട്ട് സ്കാൻ ചെയ്ത് നമുക്ക് അകത്തേക്ക് കടക്കാം. വളരെ രീതിയിലുള്ള നല്ല സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു വിശാലമായ എയർപോർട്ട് സമുച്ചയമാണ്. ആ കാണുന്ന എയർ അറേബ്യയാണ്. അറേബ്യയിലേക്ക് പോകുന്ന ഇസ്താംബുൾ ഫ്ലൈറ്റാണ് എയർ അറേബ്യ. എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും ഉള്ള ഒരു പ്രദേശമാണ് ഈ ഷാർജ. വളരെ ഭംഗിയായിട്ട് തന്നെ അവർ കൈകാര്യം ചെയ്യുന്നു. എയർപോർട്ടും അങ്ങനെ തന്നെ, റൺവേയും എല്ലാ രീതിയിലും നല്ല ഒരു സൗകര്യം ഒരുക്കുന്നുണ്ട്. യാത്രക്കാർക്ക് വളരെ സുഗമമായി യാത്ര ചെയ്യുവാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു റൺവേയാണ്. എൻ്റെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ലൈറ്റ് ഈ റൺവേ കൂടെ പോവുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നല്ല രീതിയിലുള്ള ഒരു വിഷ്വൽ എടുക്കാൻ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. എത്രത്തോളം ഭംഗിയായിട്ടുണ്ടോ എന്നറിയില്ല. ഗ്ലാസ്സിനൊക്കെ പൊടിയും മറ്റ് പ്രശ്നങ്ങളുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതിലൂടെ ഒന്ന് ചിത്രീകരിക്കാൻ ഞാൻ എയർപോർട്ടിൻ്റെ ഭാഗങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഈ ഷാർജ എയർപോർട്ടിലേക്ക് ഇതിൻ്റെ റൺവേയിലേക്കും സ്വാഗതം ചെയ്യുന്നു. നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം അവർ കാഴ്ചവെക്കുന്നു. കൂടുതലും മലയാളികൾ ആണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് എന്ത് സംശയങ്ങളും ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എവിടെ പോയാലും മലയാളികൾ ഉണ്ടാകുമല്ലോ. ആ മലയാളികളുടെ ഒരു സ്നേഹം നമ്മൾ കണ്ട് മനസ്സിലാക്കണം. മറ്റുള്ള ഭാഷക്കാരും ഉണ്ട്. എന്നിരുന്നാലും അവർ നമ്മുടെ ഭാഷ വ്യത്യസ്തമാണെന്നറിഞ്ഞാൽ തന്നെ മലയാളികളുമായി ബന്ധപ്പെടാനുള്ള ഒരു സൗകര്യം അവർ ഉണ്ടാക്കിത്തരും. കൂടുതലും ഹിന്ദിയാണ് അവിടെ സംസാരിക്കുന്നത്. എന്നിരുന്നാലും പഠിച്ച ചെറിയ രീതിയിലുള്ള ഹിന്ദി വച്ച് അവരോട് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. വളരെ വിപുലമായി സംസാരിക്കാൻ കഴിയില്ല. ഹിന്ദി എത്രത്തോളം വലിയ പ്രാവീണ്യം ആയിട്ടില്ല. പഠിച്ച ഹിന്ദി ആ രീതിയിൽ ഉപയോഗിച്ചു. അവരുടെ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. അറിഞ്ഞുകൂടാത്തത് മറ്റുള്ള മലയാളികളെ സുഹൃത്തുക്കൾ സഹായിച്ചു. ആദ്യമായിട്ടാണ് ഈ ഷാർജ എയർപോർട്ടിലേക്ക് യാത്രയ്ക്ക് വേണ്ടി വരുന്നത്. വളരെ നല്ല രീതിയിലുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. ഫ്ലൈറ്റ് ഇപ്പം മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞു. അതിൻ്റെ താഴെയുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഗ്ലാസ്സിലെ പോറലും മറ്റഴുക്കും ആണ് ഇതിൽ ദൃശ്യമാകാൻ കഴിയുന്നത്. വലിയ സംവിധാനങ്ങൾ ഉള്ള ഒരു ഫ്ലൈറ്റല്ല അവരുടെ എമിറേറ്റ്സും എത്തിഹാറും സംബന്ധിച്ച് അത് വൻപൻ രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. അത്രയ്ക്കും അതിൻ്റെ യാത്രാ ചിലവുണ്ട്. എന്നിരുന്നാലും നമുക്ക് യാത്ര ചെയ്യാൻ സുഖമായിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ, കുറഞ്ഞ ചിലവെന്ന് പറയാൻ പറ്റില്ല, മറ്റുള്ള വിമാനങ്ങളെ അപേക്ഷിച്ച് ശരിക്കും ഒരു കുറവ് തന്നെ. ഇതിപ്പം അവിടുത്തെ അറേബ്യൻ സീയുടെ മുകളിലൂടെ പറക്കുകയാണ്. താഴെ ചെറിയ തീക്കുറ്റി പോലെ കാണുന്ന വലിയ വലിയ കെട്ടിട സമുച്ചയങ്ങൾ ആണ്. ഇതിപ്പോൾ ഉൾക്കടലിൻ്റെ മുകളിലൂടെ പറക്കുകയാണ്. ഇവിടെ നിന്നും ഒന്ന് ടേൺ ചെയ്ത് വീണ്ടും ഉയരങ്ങളിലേക്ക് പോകുന്നു. വിൻഡോ സീറ്റ് കിട്ടിയത് കൊണ്ട് ഈ കാര്യങ്ങൾ ചിത്രീകരിക്കാൻ കഴിഞ്ഞു. നല്ല രീതിയിൽ ഈ പ്രദേശങ്ങൾ കാണുവാനും കഴിഞ്ഞു. നല്ലൊരു യാത്ര അനുഭവമാണ് ഇതിൽ കൂടെ കിട്ടിയിട്ടുള്ളത്. ഫ്ലൈറ്റ് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആകാശ ദൃശ്യമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഏത് പ്രദേശമാണെന്ന് അറിയില്ല. എന്നിരുന്നാലും അതിൻ്റെ വിൻഡോ സീറ്റിൽ കൂടി പരമാവധി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ. നല്ലൊരു യാത്ര അനുഭവം തന്നെ നൽകി. ഇപ്പോൾ ആകാശത്തിൻ്റെ മുകളിലേക്ക് കയറാൻ പോകുന്നു. ആകാശം മുകളിലും താഴെ പഞ്ഞിക്കെട്ട് പോലെ വേറെ ആകാശവും നമുക്ക് ദൃശ്യമാകും.
ആകാശം രണ്ടോ മൂന്നോ ലെയറായിട്ട് കാണാൻ സാധിച്ചത് ഇപ്പോഴുള്ള ഈ യാത്രയിലാണ്. വിശ്വസിച്ചാൽ വളരെ ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഈ ഫ്ലൈറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഗ്ലാസ്സിൽ നിന്നും വികൃതമായ ചില അനുഭവങ്ങൾ ഉണ്ടായി. അതിൽ പോറലും പറ്റലും എല്ലാം പിടിച്ചിരിപ്പുണ്ട്. എന്നിരുന്നാലും കഴിയുന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു.